ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ബ്രെഡ് പക്കവടയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു pakkavada നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് തന്നെ കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ pakkavada വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഈ ഒരു വെറൈറ്റി pakkavada നിങ്ങൾ തയ്യാ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിനായിട്ട് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള, ഒരു പച്ചമുളക്. മുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി ഈ ബ്രെഡ് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഒരു മൂന്ന് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ബ്രെഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ബ്രെഡിൻ്റെ അളവും ഇതിലേക്ക് ചേർക്കുന്നതിൻ്റെ അളവുകളൊക്കെ ഒന്ന് കൂട്ടിയിട്ട് തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് വേണ്ട സവാള നന്നായിട്ട് തന്നെ പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ പക്കവടക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പച്ചമുളക് കൂടി ഒന്ന് ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് എരിവിന് പകരം മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പം ഞാനിവിടെ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൈദയാണ് ഞാൻ എടുക്കുന്നത്. മൈദ അല്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവും മൈദയും കൂടി മിക്സ് ചെയ്തിട്ടും എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൈദ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിനുള്ള മൈദ നമ്മൾ ഉണ്ടാക്കുന്ന അളവിനനുസരിച്ച് തന്നെ ഞാനൊരു രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മൈദ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് തന്നെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ അളവ് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇഞ്ചി നമുക്ക് കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഉള്ളിവടയിലേക്കൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ അരച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും, അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു പക്കവടക്ക് മല്ലിയില ചേർത്ത് കൊടുത്താൽ. ഇനി ഇതാ ഞാനിതിലേക്ക് കറിവേപ്പില നമ്മളെന്തായാലും പക്കവടയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പില കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്കൊരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നല്ലൊരു കളറ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആ നല്ല കറിവേപ്പിലയും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പക്കവടക്ക്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കൂടിപ്പോവാതെ ശ്രദ്ധിക്കുക. അപ്പം ഇതിലേക്ക് തന്നെ നിങ്ങൾക്ക് മറ്റു ചിക്കൻ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് അങ്ങനെ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് ഗരം മസാല, ചിക്കൻ മസാലപ്പൊടി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പം ഞാനിതൊന്നും അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഈ മസാലയിൽ നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ ഇളക്കി കൊടുത്ത് ഉണ്ടോ, ഇതാ ഈ ഒരു മസാലയിൽ എല്ലാതൊന്ന് പിടിപ്പിച്ചെടുക്കണം. അതിനിതാ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ബ്രെഡും പക്കവടൻ്റെ മസാലയും ഒക്കെ ഒന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. നമ്മുടെ സാധാരണ pakkavada ചിലപ്പോഴുള്ളൂ നമുക്ക് നന്നായി കിട്ടും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ പൊങ്ങിയൊന്നും വരാറില്ല. പക്ഷേ ഈ ഒരു ബ്രെഡ് ചേർത്താൽ നമുക്ക് നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടും. നല്ലൊരു ക്രിസ്പിനെസ്സും ഉണ്ടാവും, വളരെ ടേസ്റ്റുമാണ്. ഇനി ഞാൻ ഈ pakkavada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു pakkavada ഇട്ട് കൊടുക്കാം. അതാ ഓയിൽ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മാവിട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ സാധാരണ പക്കവടയൊക്കെ ഇട്ട് pakkavada ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം കൂടിയിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു pakkavada റെഡിയാക്കാവുന്നതാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് തന്നെ നമുക്കിതൊന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ രണ്ട് ഭാഗം ഒന്ന് അത്യാവശ്യം വെന്ത് വന്നതിന് ശേഷം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിനു. ഉൾഭാഗമൊക്കെ ഈ ഒരു സമയത്ത് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സവാള തന്നെ മതിയാകും. കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു bread pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.